സ്വാമിയേ ശരണമയ്യപ്പ. ചെറുപുഴയിൽ എന്നും ആഘോഷങ്ങളുടെ ആ ഒരു ഊർജ്ജസ്വലത കൊടുക്കുന്നതായ ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലത്തെ ഉത്സവം ഈ ഡിസംബർ പത്തിന് ആരംഭിച്ച് പതിനേഴാം തീയതി ആറാട്ടോടുകൂടെ സമാപിക്കുന്ന വിവരം എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു കൊല്ലം കൊണ്ട് ക്ഷേത്രത്തിന് സംഭവിക്കുന്നതായ പല തരത്തിലുള്ളതായ അശുദ്ധികൾ അതൊക്കെ പരിഹരിച്ച് പത്താം തീയതി കൊടിയേറ്റോടുകൂടി ഉത്സവം ആരംഭിക്കുകയാണ്. ഇന്ന് കാലത്ത് പതിനൊന്ന് പതിനൊന്നര മണിയോട് കൂടിയിട്ട് cherupuzha ടൗണിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ളതായ കലവറ നിറക്കൽ ഘോഷയാത്രയും വളരെ സമുചിതമായി ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെട്ടു. ഇനി ഇന്ന് വൈകുന്നേരം ഒൻപത് മണിക്ക് കൊടിയേറ്റ്. ശരിക്കും ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിലത്തെ ഉത്സവം അങ്കുരാതിയാണ്. എങ്കിലും എല്ലാവർക്കും അറിയുന്നത് കൊടിയേറ്റോടുകൂടി ഉത്സവം ആരംഭിക്കുന്നു എന്നുള്ള രൂപത്തിലാണ്. അത് അങ്ങനെ ഒരു ധാരണയുണ്ട്. എന്നാലും താന്ത്രിക കൃത്യത്തിന് ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന അങ്കുരാതിയാണ് നമ്മുടെ ഉത്സവം. അതിന്ന് വൈകുന്നേരം ആറര മണിക്ക് ശേഷം നടക്കും. രാത്രി ഒൻപത് മണിക്കുള്ളതായ കൊടിയേറ്റ്, ചെറുകൊടി സ്ഥാപനം, ചെറുകൊടി പൂജ, അത്താഴപൂജ, അത്താഴപൂജ കഴിഞ്ഞ് ശ്രീഭൂദേവി, പിന്നെ ഒരു കാഴ്ച സമർപ്പണം. ഇന്നത്തെ ചടങ്ങുകൾ അങ്ങനെ സമാപിക്കും. ഇനിയും ഇതേ പ്രകാരത്തിൽ ഈശ്വര ചൈതന്യം എല്ലായിടത്തും വ്യാപിക്കട്ടെ. ഭക്തന്മാർക്ക് എല്ലാ തരത്തിലുള്ളതായ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും ഈ ക്ഷേത്രത്തിൽ എത്താൻ കഴിയുന്നവർക്കും എത്താതെ കണ്ട് സ്വന്തം ഭവനങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവർക്കും ദൂരവ്യാപിയായ ഭഗവാന്റെ അനുഗ്രഹം എന്നുണ്ടാകട്ടെ എന്ന് തന്ത്രിസ്ഥാനത്തിരിക്കുന്നതായ എൻ്റെ ആശംസയോടുകൂടി നിങ്ങളോട് സന്തോഷം പങ്കുവെക്കുകയാണ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.